ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കവിത കവിതയാണ് എൻ്റെ വഴി എന്ന് തന്നെയാണ്. ആ കവിതയാണ്, പരിസ്ഥിതി കവിതയാണ് എന്നെ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനുമായി ബന്ധപ്പെടുത്തിയത്. അതുവഴിയാണ് ഇവിടെ അവാർഡ് വാങ്ങിയിരിക്കുന്ന മിനി ടീച്ചറുമായി എനിക്കുള്ള ബന്ധവും. അതുവഴിയാണ് ഈ ഗ്രീൻ കേരള മിഷനുമായി ഞാനിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്, ഗ്രീൻ കേരള മിഷൻ്റെ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം എഴുതിയ ഒരു പരിസ്ഥിതി കവിതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ജലമാണഖിലവും ഈ ഭൂവിൽ, ജലകണമാണീ ഉയിരെന്നും, ജലമയമില്ലാതായാൽ തനുവും ജഡമായി വറ്റി വരണ്ടിടും. പുഴയൊഴുകുന്നൊരാ വഴി ഭംഗി ചൊല്ലി നാം പുഴയെ തടഞ്ഞു നിർത്തി. മഴ പെയ്തൊരനുഭൂതി വർണ്ണമായി വാഴ്ത്തി നാം മരമൊക്കെ വെട്ടിമാറ്റി. മഴ കൊണ്ട വെയിൽ കൊണ്ട കടൽ കണ്ട കാഴ്ച നാം കഥയിൽ പറഞ്ഞു നിർത്തി. ഇനിയും പുഴയൊഴുകുന്നൊരാ വഴി ഭംഗി ചൊല്ലി നാം പുഴയെ തടഞ്ഞു നിർത്തി. മഴ പെയ്തൊരനുഭൂതി വർണ്ണമായി വാഴ്ത്തി നാം മരമൊക്കെ വെട്ടിമാറ്റി. നാടി ഞരമ്പു പോലൊഴുകുന്ന പുഴയിന്നു ശുഷ്കിച്ചു മെല്ലെ വറ്റി. നാടി ഞരമ്പു പോലൊഴുകുന്ന പുഴയിന്നു ശുഷ്കിച്ചു മെല്ലെ വറ്റി. കാറ്റിലൂടുഷ്ണം വമിക്കുന്നു കാടിൻ്റെ കാട്ടാറിൻ ശബ്ദമിന്നസ്തമിക്കേ. ഭൂമിയോ കത്തിജ്വലിക്കുന്ന ഗോളമായി മാറിടുന്നു മെല്ലെ മാറ്റിടുന്നു, മാറിടുന്നു മെല്ലെ മാറ്റിടുന്നു. വരി നിന്നു വർഷം വലം വയ്ക്കുമീ ഭൂവിൻ മധുരമിന്നാർത്തിയോടാസ്വദിക്കാൻ. ഇനി വരും തലമുറയ്ക്കേകിടാം ഒരു നല്ല തെളിവാർന്ന ഭൂവിൻ വരപ്രസാദം.
ഓരോ മനസ്സിലും ഉണരൂ, ഓരോ മനസ്സിലും ഉണരൂ, കർഷക വീര്യം പാകി മുളപ്പിക്കൂ. നാം വിടുമോരോ കുഞ്ഞിച്ചുണ്ടുകൾ പാലമൃതം പോൽ നുണയട്ടെ. ഒരു ഞൊടി നാടു വിറച്ചോട്ടെ മിന്നൽ കൊടിയൊന്നിളകുമ്പോൾ, ഇടിയുടെ നാദത്തിൽ താളത്തിൽ മഴയിൽ നൃത്തം ചെയ്യാലോ. ഒരു നൊടി നാടു വിറച്ചോട്ടെ മിന്നൽ കൊടിയൊന്നിളകുമ്പോൾ, ഇടിയുടെ നാദത്തിൽ താളത്തിൽ മഴയിൽ നൃത്തം ചെയ്യാലോ. പുഴകൾ വറ്റാതൊഴുകാനായി വിത്തുകൾ തട്ടായി പാകട്ടെ, മഴവെള്ളക്കൊയ്ത്താകാമിനിയും ഭൂമിക്കൊരു കുടയേകിടാൻ. നമ്മുടെ നാടിൻ ചിന്തകളിൽ നന്മയെഴുന്നൊരു തിരിയാകാം. ശുദ്ധതയെഴുകും കുളിർവെള്ളത്തിൽ തളിരുടൽ തുന്നിയ പച്ചപ്പിൽ കുളിർമയെഴുന്നൊരു കാഴ്ചകളിൽ തണുവണി പൂക്കും മലയാളം. ഇനിയും ഉണർത്തൂ പുതിയ പ്രഭാതം, സ്വച്ഛമൊഴുകും തെളിനീരും പിറവിയെടുക്കും പുതുതലമുറയുടെ മഴ നനയുന്ന ദിനങ്ങൾക്കായി. Thank you.